ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ തൂമ്പലാണ്. തൂമ്പയിൽ നമ്മുടെ ഒരു ബിനോയ് ചേട്ടൻ എന്ന് ഒരാളുടെ വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കൃഷി കേട്ടോ. ഇവിടെ ഒരു മാവ് വെച്ചിട്ടുണ്ട്. ഈ മാവിൻ്റെ പ്രത്യേകത പകുതി ഇങ്ങോട്ട് പോയെന്നുള്ളതാണ്. ഞാൻ ചോദിച്ചു ആ മാവ് കിട്ടുമോ എന്ന് ചോദിച്ചു ഇങ്ങോട്ടുള്ളത്. അപ്പോൾ പറഞ്ഞാൽ ഇവിടെ ഒന്നും അങ്ങനെ ഒരു അവർക്കൊന്നും വേണ്ട, വെള്ളക്കാർക്കൊന്നും വേണ്ട. അപ്പോൾ ഈ മാവിന് യഥാർത്ഥത്തിൽ ഇങ്ങേപ്പുറം ഉള്ളത് ഇവർക്കാണ് ഈ കൃഷിയുടെ ഇത്, ഈ സൈഡിലുള്ളത് ഇവർക്കും, ഇത് ഇങ്ങോട്ടും. നോക്കിയാൽ അടിപൊളി തന്നെ കേട്ടോ. ആർട്ട് വീറ്റ് വേണോ ഈ മാങ്കോ?
ഏത് ഈ മാങ്കോ എനിക്കതിന് ബോനാന്ന് എനിക്ക് തോന്നുന്നു.
ബോവനാന്നല്ലേ? ഇതാണ് നമ്മുടെ ബിനോയ് ചേട്ടൻ കേട്ടോ. പറിക്കുവാണോ?
അല്ല അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ
അത് അവർക്കുള്ളതായിരിക്കും അല്ലേ?
അവർക്കൊന്നുമല്ല, അവരങ്ങനെ പറിക്കാറില്ല. നമ്മൾ ഇപ്പൊ പുതിയ താമസക്കാരെ ഇവിടെ ആ വെള്ളക്കാർ തന്നെയാണ്.
വെള്ളക്കാരാ.
ആ അപ്പം നേരത്തെ താമസക്കാർ നമ്മൾ പറിക്കുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്.
ഓ, ചേട്ടൻ്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞേട്ടെ.
അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. എൻ്റെ പേര് ബിനോയ് ചാക്കോ എന്നാണ്.
നാട്ടില്
നാട്ടിലെ എറണാകുളം ജില്ല കോലഞ്ചേരിയാണ്. പാങ്കോട് എന്ന് പറയും കറക്റ്റ് എക്സാക്ട് പ്ലേസ്.
നമ്മുടെ പാട്ടുകാരൻ ബിനോയ് ചാക്കയുടെ ആരൊന്നുമില്ലല്ലോ അല്ലേ?
അല്ല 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 അല്ല.
ഓക്കെ, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ഒരു കൃഷി. നല്ല ആർട്ട് വീറ്റ് പോലെ തന്നെ ഇരിക്കുന്നല്ലേ? ഇത് ചേട്ടൻ നട്ടതല്ലേ?
ആ ചേട്ടാ, ഞാൻ മേടിച്ചതിന് ശേഷം, വീട് മേടിച്ചതിന് ശേഷം നട്ടാ.
ഓ, എത്ര വർഷമായി ഇവിടെ താമസമായിട്ട്?
ഞാൻ ഇപ്പോൾ ഒരു 12 വർഷമായി, ഒരു 10 വർഷമായിട്ടുണ്ട് ഈ മാവ്.
ആ, ഓ ശരി. നാരകമല്ലേ ചേട്ടാ ഇത്?
ആ ചെറുതാരം.
ആ, എന്നാൽ കൃഷി പുറയിലേ പോയി കാണാലോ.
ആ
പൂവും പൂന്നും. ഇത് എത്ര സ്ഥലം ഇത്?
ഇത് 715 തോന്നുന്നു സ്ക്വയർ മീറ്റർ. മാച്ചൊക്കെ ഇഷ്ടംപോലെ പിടിക്കണ്ട്, പക്ഷേ ചക്ക അങ്ങോട്ട് പിടിക്കാറില്ല.
കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് മഴ ഇതുണ്ട്, കൊമ്പ് കയറി കണ്ടവനായിട്ട്. ഇത് ആരെങ്കിലും കണ്ടവര് കാണുന്നവർ എന്തുകൊണ്ട് ഇപ്പൊ ചക്ക തപ്പുണ്ട് ഇഷ്ടം പോലെ.
ആ എന്തെങ്കിലും അതെ ചക്ക കണ്ടോ, ഇതിപ്പോ ആരെങ്കിലും കാണുന്നവരെന്തെങ്കിലും അതിനൊരു റെമഡി എന്തെങ്കിലും കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇതുണ്ടോ, ഇതിപ്പോ ശരിക്കും പിടിച്ചു വന്ന സാധനമാണ്.
ഒരു പടവലം ഉണ്ടല്ലോ ചേട്ടാ.
പടവലമുണ്ട്. ഇപ്പൊ കൃഷി ഓൾമോസ്റ്റ് വിളവെടുപ്പെല്ലാം കഴിഞ്ഞതാ.
ഓ അത് ശരി. ചീര, മഞ്ഞൾ, ആ ഹാ
ചീര, മഞ്ഞള്, പിന്നെ ഇത് ബീൻസ്.
കാട് പിടിച്ച്. പിന്നെ മത്തളോ? മത്തളോ ചൊരക്കേടെ അല്ലേ?
അല്ല, അത് ചെരക്കയാണ്, ചെരക്ക. പിന്നെ വെള്ളരിയൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ കിട്ടി.
വെള്ളരിയൊക്കെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞാണ്. ഒന്നോ രണ്ടോ അതിലേ കിടക്കണുള്ളൂ.
ചീരയുണ്ട്, പയറുണ്ട്.
പയർ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇത് കുറ്റിപ്പയർ, ഇത് വെണ്ട, എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞ് വെണ്ടയായി തന്നെ ഉള്ളൂ.
ആ ഹാ ഉണ്ടാ, എല്ലാം കഴിഞ്ഞു സംഭവം അല്ലേ?
പയർ വിളവെടുപ്പൊക്കെ കഴിഞ്ഞാൽ കുറേ ഇഷ്ടം പോലെ പയറുണ്ടായി.
ഓ ശരി. നാട്ടിലെവിടെയാ ചേട്ടാ നിങ്ങള്?
ഞാൻ എറണാകുളം കോലഞ്ചേരി.
കോലഞ്ചേരി എന്നോട് പറഞ്ഞായിരുന്നു.
ആ ആ ഓ പടവലങ്ങ, ആ പടവലം, പാവയ്ക്ക്
ഓക്കെ, പടവലമാണ് മെയിൻ അല്ലേ? പാവയ്ക്ക
ഇതെല്ലാം വിളവെടുപ്പ്. ഇന്നലെ ഞാൻ കുറേ പറിച്ച് കുറച്ച് കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ വെച്ചു. ആൾക്ക് ഫ്രീ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോയി.
എവിടെ?
നമ്മൾ യൂണിയനിലൊരു ചെറിയ പണിയുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അവിടെ കൊണ്ടുപോയി ആർക്കെങ്കിലും വേണമെങ്കിലും പറഞ്ഞുകൊണ്ട് ഫ്രീ എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി വെച്ച ആൾക്കാരെല്ലാവർക്കും അത് കൊടുത്തു വിട്ടു.
മലയാളികളുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ ഉണ്ട് ഉണ്ട്.
പാവയ്ക്ക ഒത്തിരി ഉണ്ടല്ലേ?
ആ പാവയ്ക്ക് ഇഷ്ടം പോലെ ആയിരുന്നു. ഇപ്പം ഇന്നലെ മിക്കവാറും പറിച്ച് തീർത്താ.
ഓ ശരി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങോട്ട് വരുമല്ലോ, നമ്മൾ കൊടുത്തു വിടുമല്ലോ എന്ന് പേടിച്ചിട്ട്.
<laughs> അതുപോലെയാ കറിവേപ്പില, മരം പോലെ കറിവേപ്പില.
ആരെ അവസ്ഥയാണ് ശരിക്കും.
ആ, ഫ്രീ ആയിട്ട് കൊടുക്കും.
പാകി വളർത്തിയേക്കുന്ന ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് എന്നിട്ട് കൊടുക്കും.
ഓ ശരി.
കോഴിയുണ്ട്.
കോഴിയാണ്. അതൊക്കെ എവിടെയാ?
കോഴി അവിടെ ഉണ്ട്,
ഐറ്റം ഉണ്ട് ഇവിടെ.
ചേമ്പുണ്ട്.
കരച്ചേമ്പ്, സീമച്ചേമ്പല്ലേ?
ആ നമ്മളെ കയറിയ നാട്ടിലെ ചേമ്പ് തന്നെ.
സീമച്ചേമ്പ് തന്നെ. കോഴി പുറകിലോട്ട് വല്ലതും ഉണ്ടോ ചേട്ടാ?
ആ പുറകിലുണ്ട് അത്. അങ്ങനെ കോഴി ഇതിനകത്താണ് പിന്നെ ഇട്ടേക്കുന്നത്.
ഓ, മുട്ടയിടുന്ന സ്ഥലം നമ്മുടെ ഗാർഡൻ ഷെഡാ അല്ലേ?
ആ മുട്ട ആ ഗാർഡൻ ഷെഡ് പറഞ്ഞു. രണ്ട് ഗാർഡൻ ഷെഡുള്ള കാരണം
അങ്ങോട്ട് വല്ലതും ഉണ്ടോ?
അങ്ങോട്ടില്ല. ഇത് നിത്യവേദനയാണ്. അപ്പൊ ഞാൻ ഈ കൊല്ലം ഞാൻ ഈ പന്തലിട്ട് കൊടുത്തില്ല, ചില സമയക്കുറവ് കാരണം ഞാൻ പന്തൽ ഇതിന്റെ ഇവിടുന്ന് ആരോ എനിക്ക് തന്ന അതിന്റെ കായാണ് പാവണ്.
ഇതല്ലേ? ഓ, അതാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിനകത്തൊക്കെ തൈ എവിടെ നിന്ന് കിട്ടി ചേട്ടാ? ഓ, അത് ശരി.
പിന്നെ അതവിടെ ഇതിപ്പോ ഇത്തവണ മറ്റേ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് പൂത്തിട്ടുണ്ട്.
ചീര വെട്ടിയെടുത്തതല്ലേ?
ഞാനത് ആ ചീര വെട്ടിയെടുത്തു.
ചീര വെട്ടിയെടുത്തു. മുന്നിൽ പോകൂ.
ഡ്രാഗൺ ഫ്രൂട്ട് ഇത്തവണ അത് പൂവിട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാനില്ല, അത് ചുമ്മാ അങ്ങ് കൊണ്ട് റഫ്
ഞാൻ കിടക്കുക. ഓക്കെ, അടിപൊളിയായിട്ട് കിട്ടും അല്ലേ?
ശരിക്കും ഒരു റിങ്ങൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടായേനെ.
അതിലും ഇച്ചിരി ഉള്ളൊരു സ്ഥലത്ത് ചേട്ടൻ നല്ലപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ, ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഗാലറിയാണല്ലേ, എല്ലാം അടിപൊളി. ചേട്ടൻ ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞ കൈ ഏറി.
പയറൊക്കെ ഇന്നലെ പറിച്ചു. ഇനിയിപ്പോൾ
പാവല്, പയറ്, വിഷയമൊന്നുമില്ലല്ലേ?
വിഷയമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ആ,
അവരാണെങ്കിലും പുല്ല് വെട്ടാൻ വരുമ്പോൾ ഇത്രയും ഭാഗം അവോയ്ഡ് ചെയ്തിട്ട് അവർ പോകുള്ളൂ, അവർക്കറിയാം.
അവർക്കറിയാം കൃഷി ചെയ്തിരിക്കുന്നതാന്ന്. എന്നാലും വെള്ളക്കാരാ ഒരു മര്യാദ കാണിക്കുന്നുണ്ട്.
ആ
ആ, അടിച്ചു പറിച്ച് കളയാ. ചിലർക്കാണെങ്കിൽ കുരു പൊട്ടി അങ്ങ് കളയൂലോ അല്ലേ?
ആ അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല അവിടെ.
പേരം കൊണ്ട് വെച്ചിട്ടുണ്ടല്ലേ? പ്ലാവൂടെ ഒന്നിട്ടെണ്ണം വെക്കാൻ പറ്റില്ല ഇങ്ങോട്ട് സാമ്പിള്.
ആ ഇപ്പൊ പുറത്തേക്ക് വെക്കണ്ടല്ലോ എന്ന് കൊണ്ടാണ്.
അല്ല, പ്ലാവാകുമ്പോൾ വെളി നിന്നോളും ചെയ്യും. വെണ്ടയ്ക്ക, നല്ല തക്കാളിയൊക്കെ ഇഷ്ടം പോലെ. ഇതിന് വല്ല വളം മരുന്നടിച്ചു കൊടുക്കുക ചേട്ടാ?
മരുന്ന് ഞാൻ മരുന്ന് പ്രത്യേകിച്ചൊന്നും അടിക്കാറില്ല.
കുത്തിപ്പോകാറൊന്നുമില്ല.
കുത്തിപ്പോകാറൊന്നും അങ്ങനെ ഒരു ഇതുവരെ ശല്യം ഉണ്ടായിട്ടില്ല.
പേരയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടല്ലോ ചേട്ടാ.
ആ വേറെ അതിനിപ്പോ ഈ ഒരു മാസത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുത്ത്.
പഴുത്ത് പണ്ടാര ഭയങ്കരമായിട്ട് ഉണ്ടാവും അല്ലേ? ഇഷ്ടം പോലെയാ. ഇപ്പൊ പറിക്കാറായിട്ടില്ല.
ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
പേരയ്ക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് കാണുമെന്ന് അറിയത്തില്ല, ഇഷ്ടം പോലെ പേരയ്ക്കാണ്. ഈ ഒരു പരിപാടി കൊള്ളാം അല്ലേ? ഇവിടുന്ന് ഇറങ്ങുന്നത് നേരെ ഒരു ഫുട്ബോൾ കോർട്ടിലോട്ടാ അല്ലേ? വിനോയ് ചേട്ടന്റെ മോൻ ഭയങ്കര വോളിബോളുകാരെന്നാണെന്നുള്ള ആള് കേട്ടെ.
മോനാണ്. ആ ഭയങ്കര വോളിബോൾ കളിക്കാരനാണ്.
എന്നാ ചെയ്യുന്നത്? ബിടെക്
ആ, ഇവിടെ ബ്രിസ്ബേനിലെ എഞ്ചിനീയറിംഗ് പഠിച്ചു.
യുടിയിലാ?
അല്ല.
യുക്യൂല്ലേ? ആ ഓക്കെ. മോൻ വോളിബോൾ കളിക്കാൻ ഇവിടെ ടീമിലുണ്ടല്ലേ?
ഇവിടുത്തെ വോളിബോൾ ടീമിൽ.
ആണോ? അപ്പോൾ ഓക്കെ ചേട്ടാ, അഭിനന്ദനങ്ങൾ. ഇത്രയും നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ.